ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് ആൾക്കാർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ലിവിങ് സ്പേസ് വേണം, ഇന്റീരിയർ വേണം, ഡൈനിങ് സ്പേസ് വേണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? നമ്മളിതാ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡിസൈനാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മനോഹരമായിട്ടുള്ള ലിവിങ്ങിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് എന്താ? വൈറ്റ് കളർ തന്നെയല്ലേ? വൈറ്റ് കളർ തീമിൽ ഭംഗിയായിട്ടുള്ള ഇന്റീരിയർ ചെയ്യാം, ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാനും പറ്റണം. അടിപൊളിയായിട്ടുള്ള ത്രീ സീറ്റർ സോഫ കണ്ടില്ലേ? അതുപോലെ രണ്ടെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. കോഫീസ് ഇന്നോവേഷൻസ് ആട്ടോ ഈ ഒരു വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു വലിയ ഹാളിൽ ഇതാ സെയിം വൈറ്റ് കളർ തീമാണ് വന്നിരിക്കുന്നത്. ഇന്റീരിയർ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്ന ഒരേ തീമിൽ ഇതിനകത്ത് വരുന്ന വാൾ ഡിസൈനും അതിൽ വരുന്ന മോൾഡിങ് എല്ലാം അടിപൊളിയല്ലേ? പക്ഷേ എടുത്തു പറയേണ്ടത് ഇതിൽ വന്നിരിക്കുന്ന ഫർണിച്ചറുകളെ കുറിച്ചാണ്. ഇവിടേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു അടിപൊളി സിമ്പിൾ സോഫ, അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ കൊളോണിയൽ സ്റ്റൈലുള്ള അടിപൊളിയായിട്ടുള്ള ടേബിൾ. ഇവിടെ വന്നിരിക്കുന്ന ഫർണിച്ചർ എല്ലാം ഒരേ കൊളോണിയൽ സ്റ്റൈൽ, അതായത് യൂറോപ്യൻ സ്റ്റൈലിൽ വന്നിരിക്കുന്ന ഇതുപോലുള്ള ചെയർ. ഈ പ്രീമിയം വുഡിൽ അടിപൊളിയായിട്ടുള്ള പി യു ഫിനിഷിൽ പെയിൻറ്റ് എഴുതിയെടുത്തിരിക്കുകയാണ്. നല്ല ലെതർ ഫിനിഷ് കണ്ടില്ലേ, ലെതറാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ട്രീറ്റഡ് വുഡ് ആയതുകൊണ്ട് ക്വാളിറ്റിയിൽ വർഷങ്ങളോളം നിൽക്കും. വീടൊക്കെ ഇന്റീരിയർ ചെയ്യുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് വെറൈറ്റി ക്വാളിറ്റിയിൽ നിൽക്കുന്ന വർഷങ്ങളോളം നിലനിൽക്കുന്ന ഫർണിച്ചറുകൾ യൂസ് ചെയ്യുന്നത്. ഇന്റീരിയർ ഉൾപ്പെടെ വർഷങ്ങളോളം നിൽക്കുന്ന ഫർണിച്ചറുകളാണ് ഓഫീസിൻ്റെ വർക്കുകൾ നടക്കുന്നത്. അവരുടെ യൂണിറ്റിൽ പോയാൽ വിശാലമായിട്ടുള്ള ഫർണിച്ചർ യൂണിറ്റ് കാണാം. ഒരുപാട് വീടുകൾ സൗത്ത് ഇന്ത്യ മുഴുവനായിട്ട് ഇവരുടെ പ്രൊജക്റ്റുകൾ ആർക്കിടെക്ട്സ് ബേസ്ഡ് ആയിട്ട് നടക്കുന്നുണ്ട്. ഡയറക്റ്റായിട്ട് അവരെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് ആൾക്കാർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ലിവിങ് സ്പേസ് വേണം, ഇന്റീരിയർ വേണം, ഡൈനിങ് സ്പേസ് വേണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? നമ്മളിതാ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡിസൈനാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മനോഹരമായിട്ടുള്ള ലിവിങ്ങിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് എന്താ? വൈറ്റ് കളർ തന്നെയല്ലേ? വൈറ്റ് കളർ തീമിൽ ഭംഗിയായിട്ടുള്ള ഇന്റീരിയർ ചെയ്യാം, ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാനും പറ്റണം. അടിപൊളിയായിട്ടുള്ള ത്രീ സീറ്റർ സോഫ കണ്ടില്ലേ? അതുപോലെ രണ്ടെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. കോഫീസ് ഇന്നോവേഷൻസ് ആട്ടോ ഈ ഒരു വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു വലിയ ഹാളിൽ ഇതാ സെയിം വൈറ്റ് കളർ തീമാണ് വന്നിരിക്കുന്നത്. ഇന്റീരിയർ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്ന ഒരേ തീമിൽ ഇതിനകത്ത് വരുന്ന വാൾ ഡിസൈനും അതിൽ വരുന്ന മോൾഡിങ് എല്ലാം അടിപൊളിയല്ലേ? പക്ഷേ എടുത്തു പറയേണ്ടത് ഇതിൽ വന്നിരിക്കുന്ന ഫർണിച്ചറുകളെ കുറിച്ചാണ്. ഇവിടേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു അടിപൊളി സിമ്പിൾ സോഫ, അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ കൊളോണിയൽ സ്റ്റൈലുള്ള അടിപൊളിയായിട്ടുള്ള ടേബിൾ. ഇവിടെ വന്നിരിക്കുന്ന ഫർണിച്ചർ എല്ലാം ഒരേ കൊളോണിയൽ സ്റ്റൈൽ, അതായത് യൂറോപ്യൻ സ്റ്റൈലിൽ വന്നിരിക്കുന്ന ഇതുപോലുള്ള ചെയർ. ഈ പ്രീമിയം വുഡിൽ അടിപൊളിയായിട്ടുള്ള പി യു ഫിനിഷിൽ പെയിൻറ്റ് എഴുതിയെടുത്തിരിക്കുകയാണ്. നല്ല ലെതർ ഫിനിഷ് കണ്ടില്ലേ, ലെതറാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ട്രീറ്റഡ് വുഡ് ആയതുകൊണ്ട് ക്വാളിറ്റിയിൽ വർഷങ്ങളോളം നിൽക്കും. വീടൊക്കെ ഇന്റീരിയർ ചെയ്യുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് വെറൈറ്റി ക്വാളിറ്റിയിൽ നിൽക്കുന്ന വർഷങ്ങളോളം നിലനിൽക്കുന്ന ഫർണിച്ചറുകൾ യൂസ് ചെയ്യുന്നത്. ഇന്റീരിയർ ഉൾപ്പെടെ വർഷങ്ങളോളം നിൽക്കുന്ന ഫർണിച്ചറുകളാണ് ഓഫീസിൻ്റെ വർക്കുകൾ നടക്കുന്നത്. അവരുടെ യൂണിറ്റിൽ പോയാൽ വിശാലമായിട്ടുള്ള ഫർണിച്ചർ യൂണിറ്റ് കാണാം. ഒരുപാട് വീടുകൾ സൗത്ത് ഇന്ത്യ മുഴുവനായിട്ട് ഇവരുടെ പ്രൊജക്റ്റുകൾ ആർക്കിടെക്ട്സ് ബേസ്ഡ് ആയിട്ട് നടക്കുന്നുണ്ട്. ഡയറക്റ്റായിട്ട് അവരെ കോൺടാക്ട് ചെയ്യണം.